തൃശ്ശൂർ ACPക്ക് എതിരെയും കസ്റ്റഡി മർദ്ദന പരാതിയുമായി കൊല്ലങ്കോട് സ്വദേശി. ACP Salil N Sankaran Palakkad Kollengode CI ആയിരിക്കുമ്പോൾ മർദ്ദിച്ചെന്ന പരാതിയുമായി കൊല്ലങ്കോട് സ്വദേശി വിജയകുമാറാണ് രംഗത്ത് എത്തിയത്. അന്വേഷണം നടന്നെങ്കിലും പോലീസുകാർക്കെതിരെ ഒരു നടപടിയും എടുത്തില്ലെന്നാണ് വിജയകുമാർ പറയുന്നത്. പോലീസിനെ മർദ്ദിച്ചുവെന്നാരോപിച്ചായിരുന്നു വിജയകുമാറിനെതിരെയുള്ള ക്രൂര നടപടി. എന്നാൽ വിജയകുമാർ പോലീസിനെ മർദ്ദിച്ചുവെന്ന കേസ് വ്യാജമാണ് എന്ന് ചിറ്റൂർ കോടതി കണ്ടെത്തിയിരുന്നു. വിവരങ്ങളുമായി ചേരുന്നത് പാലക്കാട് നിന്ന് അരുൺ ആലത്തൂരാണ്. അരുൺ, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് വിജയകുമാർ ഉന്നയിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ ACP Salil N Sankaran അദ്ദേഹം ഇപ്പോൾ എവിടെയാണ്?
രാഖി, 7 വർഷം മുൻപാണ് പരാതിക്ക് ആസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. ഈ പരാതിക്കാരനായിട്ടുള്ള വിജയകുമാർ കുടിവെള്ള വിതരണം നടത്തുന്ന ടാങ്കറിൽ കുടിവെള്ള വിതരണം നടത്തുന്ന ജോലിയായിരുന്നു അന്ന് ചെയ്തിരുന്നത്. അതിനുവേണ്ടി ചിറ്റൂർ ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടി കൊല്ലങ്കോട് ബസ് കാത്തു നിൽക്കുകയായിരുന്നു. ഈ സമയത്ത് ഒരു കോഴി വണ്ടിയിൽ വന്ന ഒരു വ്യക്തി ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും മൊബൈൽ ഒന്ന് ആവശ്യപ്പെടുന്നു. മൊബൈൽ കൊടുക്കാത്തത് കൊണ്ട് തന്നെ തർക്കമുണ്ടാവുന്നു. ഈ സമയത്ത് പോലീസ് ജീപ്പിൽ അവിടേക്ക് അന്നത്തെ കൊല്ലങ്കോട് CI ആയിരുന്ന സലിൽ എൻ ശങ്കരനും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും എത്തുന്നു. അതിനുശേഷം ഈ വിജയകുമാറിനെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് പറയുന്നത്. സലിൽ എൻ ശങ്കരനും മറ്റ് 2 പോലീസുകാരും ചേർന്നായിരുന്നു മർദ്ദനം നടത്തിയത്. കള്ളക്കേസിൽ തന്നെ കുടുക്കുക ഉൾപ്പെടെ ചെയ്തു എന്നുള്ളതാണ് വിജയകുമാർ എന്ന വ്യക്തി പരാതിയായിട്ട് ഉന്നയിക്കുന്നത്. അന്ന് തന്നെ ഇദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് DGPക്കും മുഖ്യമന്ത്രിക്കും SPക്കുമൊക്കെ പരാതി നൽകിയിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ ഇത് സംബന്ധിച്ച് അന്വേഷണത്തിന് ഉത്തരവിടുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇതുവരെയും ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ ആ മറ്റ് 2 ഉദ്യോഗസ്ഥരുൾപ്പെടെ 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോഴും പരാതിയായിട്ട് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ തൃശ്ശൂർ ACP സ്ഥാനത്തായിട്ടാണ് ഈ സലിൽ എൻ ശങ്കരൻ ജോലി ചെയ്യുന്നത്. തൃശ്ശൂർ ACP ആയിട്ടാണ് ജോലി ചെയ്തു വരുന്നത്. അത്തരത്തിൽ എല്ലാ തരത്തിലുള്ള സ്ഥാനക്കയറ്റങ്ങളും ഒക്കെ ലഭിച്ച് ഇപ്പോഴും സർവീസിൽ സുഗമമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് ഈ ഉദ്യോഗസ്ഥനുള്ളത്. അതേസമയം തന്നെ ഇത്തരത്തിൽ അനാവശ്യമായിട്ട് മർദ്ദനം ഏറ്റുവാങ്ങിയ തനിക്ക് യാതൊരു നീതിയും ലഭിച്ചില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്.
ശരി അരുൺ, തൃശൂർ ACPക്കെതിരെയാണ് ഗുരുതര പരാതിയുമായി കൊല്ലങ്കോട് സ്വദേശി രംഗത്ത് എത്തിയിരിക്കുന്നത്.
മാത്രമല്ല,
സലിൽ എൻ ശങ്കരൻ അദ്ദേഹം പാലക്കാട് കൊല്ലങ്കോട് CI ആയിരിക്കുമ്പോൾ മർദ്ദിച്ചു എന്ന പരാതിയാണ് വിജയകുമാർ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ അദ്ദേഹം നൽകിയിരുന്നു. കൃത്യമായ ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്.